അടുത്തിടെ Alka Boney എന്ന മോഡൽ കൊച്ചിയിൽ അറസ്റ്റിലായതോടെയാണ് മോഡലിംഗ് മേഖല കേന്ദ്രീകരിച്ചുള്ള ലഹരി വ്യാപാരത്തിലേക്ക് പോലീസ് അന്വേഷണം തിരിഞ്ഞത്. മോഡലുകളെ ഉപയോഗിച്ചുള്ള ലഹരിക്കടത്ത് സംസ്ഥാനത്ത് സജീവമെന്ന് വെളിപ്പെടുത്തൽ. വലിയ സ്വപ്നങ്ങളുമായി ഈ രംഗത്തെത്തുന്നവരെ ചതിയിൽപ്പെടുത്തിയാണ് ലഹരി മാഫിയയുടെ പ്രവർത്തനം. അശ്ലീല ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തിയാണ് ലഹരിക്കടത്തിന് നിർബന്ധിക്കുന്നത്. ബംഗളൂരുവിൽ നിന്നും മാരക ലഹരി വസ്തുക്കൾ Kasaragod വഴിയാണ് കൊച്ചിയിലെത്തുന്നതെന്നും ഈ രംഗത്തുള്ളവർ വെളിപ്പെടുത്തുന്നു.
സംസ്ഥാനത്ത് ലഹരി മാഫിയ സംഘം പിടിമുറുക്കിയിട്ട് കാലങ്ങളേറെയായി. കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഉദാഹരണം നമ്മൾ പറയുമ്പോൾ കൊച്ചിയിൽ പെൺകുട്ടികളടക്കം, മോഡലിംഗ് രംഗത്തുള്ള പെൺകുട്ടികളടക്കം ഈ ലഹരി മാഫിയ സംഘത്തിന്റെ പിടിയിലാകുന്നതാണ് കാണാൻ സാധിച്ചത്. സംസ്ഥാനത്തെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചും പോർവിളിച്ചും പരിഹസിച്ചും പരസ്യമായി തന്നെ ഇവർ ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുകയാണ്, ഒപ്പം തന്നെ വിറ്റഴിക്കുകയാണ്. എങ്ങനെയാണ് മോഡലിംഗ് രംഗത്തേക്ക് ഈ ലഹരി വസ്തുക്കൾ എത്തുന്നത്? വൻ ഓഫറുകൾ നൽകിയാണ് മോഡലിംഗ് കമ്പനികൾ യുവതി യുവാക്കളെ ചതിയിൽപ്പെടുത്തുന്നത്. ലഹരി ഇടപാടുകൾ തിരിച്ചറിയുമ്പോഴേക്കും പലർക്കും പിന്നീട് ഇത് ഉപേക്ഷിക്കാൻ കഴിയാത്ത വിധം പിടിയിലായി കഴിയും. മോഡലിംഗ് രംഗത്തേക്കുള്ള യുവതലമുറയുടെ താല്പര്യത്തെ ചൂഷണം ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്.
ഒരു മോഡലിന്റെ ക്വാളിറ്റി നോക്കുക, ഇല്ലെങ്കിൽ ഒരു ഫ്രഷറായിട്ട് വരുന്ന ഒരു കുട്ടിയുടെ ക്വാളിറ്റി നോക്കാതെ അവരെടുക്കുകയും പിന്നെ അതിലേക്ക് മറ്റുള്ള കുട്ടികളും ചെന്ന് ചാടുകയാണ് ചെയ്യുന്നത്. നാണക്കേട് കൊണ്ട് ചിലപ്പോൾ അവർ പറയത്തില്ലായിരിക്കും. കാരണം അവർ ചിലപ്പോൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവുകയും നല്ലൊരു ജോലിയായിട്ട് പോകുന്നതായിരിക്കും. ചെന്ന് ഇതേപോലെ പെട്ട കാര്യം അവർ പറയത്തില്ലായിരിക്കും. ഇത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, വലിയൊരു മോഡലാവണം എന്ന് ആഗ്രഹിച്ച് വരുന്ന കുട്ടികളായിരിക്കാം.
മോഡലുകളെ ഉപയോഗിച്ച് വിദേശത്തു നിന്നുള്ള സ്വർണ്ണക്കടത്തും വ്യാപകമാണ്. മോഡലിംഗിനായി എത്തുന്ന പലരും പിന്നീട് ഈ സംഘങ്ങളുടെ പിടിയിൽ അമരുന്നു എന്നതാണ് വസ്തുത.
ഡ്രഗ് മാത്രമല്ല, ഗോൾഡ് ഉൾപ്പെടെ കടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പല മോഡലിംഗ് കമ്പനീസും കടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നെ വരെ എന്താണ് സമീപിച്ചിട്ടുണ്ട്. ഇതേപോലെ 10-15 മോഡൽസിനെ ആയിട്ട് നിനക്ക് ദുബായ് വരെ വരാൻ പറ്റുമോ, നിനക്ക് അവിടെ ഷോസ് ഞാൻ ഒരുക്കി തരാം, അതേപോലെ തന്നെ പക്ഷെ നിൻ്റെ കൂടെ വരുമ്പോൾ നിൻ്റെ കയ്യിൽ കുറച്ച് ലഗേജ് കാണും, അത് നീ അവിടെ ഒരു ഏജൻ്റ് ഉണ്ട് എത്തിക്കണമെന്ന്, ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, ഏജൻറ്റിന് എത്തിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പെൺകുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമം മോഡലിംഗ് രംഗത്ത് വ്യാപകമാണ്. പലരും വിവരങ്ങൾ പുറത്തു പറയാത്തത് ഭീഷണി കാരണമാണ്. കൊച്ചിയിലെ പല മോഡലിംഗ് സ്ഥാപനങ്ങൾക്കും രജിസ്ട്രേഷനും നടന്നിട്ടില്ല. നിയമവ്യവസ്ഥകൾ കാറ്റിൽ പറത്തിയാണ് പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നതെന്നുമാണ് വിവരം.
ഈ മോഡലിംഗ് കമ്പനീസ്, അതായത് കേരളത്തിൽ ഒരു 200 അടുപ്പിച്ചോളം മോഡലിംഗ് കമ്പനീസ് ഉണ്ട്. ഒരൊറ്റ കമ്പനിക്ക് പോലും രജിസ്ട്രേഷൻ പോലും ഇല്ലാതെയാണ് മോഡലിംഗ് കമ്പനീസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരു ക്വാളിറ്റി പോലും ഇല്ലാത്ത കുറേ മോഡൽസിനെയാണ് ഈ കമ്പനീസിലോട്ട് വിളിച്ചു വരുത്തുന്നത്. അതിൽ തന്നെ കാണും ചില എന്താണ് ലഹരി മാഫിയ സംഘത്തിലുള്ള ആൾക്കാർ ഇതിൽ കാണും. ഈ ഒറ്റ ഒരാൾ മതി, ഈ ക്യാൻസർ പോലെ പടർന്നു പിടിക്കാൻ ഒറ്റ ഒരാൾ മതി.
ഇക്കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് മോഡലിംഗ് കമ്പനികളിൽ പരിശോധന നടത്തണമെന്നും നിരീക്ഷണം ശക്തമാക്കണമെന്ന ആവശ്യവുമാണ് ഉയരുന്നത്. News desk, News 18.